നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കുമാണ് ഈ സംശയങ്ങൾ ഡ്രൈവിങ്ങിൽ. അപ്പൊ അവരുടെ സംശയങ്ങൾക്ക് മറുപടി എന്ന വണ്ണമുള്ള വീഡിയോകളാണ് ഞാൻ ഈ ഒരു ചാനലിലൂടെ ഞാൻ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കും എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ട്, ഇന്ന ഒരു വീഡിയോ ചെയ്യാവുന്ന നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് തേർഡ് ഗിയറിലും ഫോർത്ത് ഗിയറിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഫസ്റ്റ് ഗിയർ കൊടുക്കാമോ എന്ന് ഒരാൾ വന്ന് ചോദിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംശയമുണ്ട്, അതായത് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തേർഡ് ഗിയറിലും ഫോർത്ത് ഗിയറിലൊക്കെ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഫസ്റ്റ് ഗിയർ ഇടാമോ, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഫസ്റ്റ് ഗിയർ ഇട്ടാൽ എന്തെങ്കിലും സംഭവിക്കുമോ, സംശയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗേ ആവുന്നുള്ളൂ, മറ്റുള്ളവർക്കും ഒരു ഉപകാരമാണെങ്കിൽ ആയിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിന് പോയി, പക്ഷെ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, അതുകൊണ്ട് ഈ ഒരു പ്രായത്തിൽ ഇനി എന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരും മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ ഇനിയും പറ്റില്ല, കാരണം ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുമുണ്ട്. ഞാൻ പറയുന്നു, നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, ഏത് ജില്ലയിലായിരുന്നാലും നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ എന്റെ ജില്ല ഏതാണ് നിങ്ങൾ കരുതണ്ട, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് തേർഡ് ഗിയറിലും ഫോർത്ത് ഗിയറിലും ഒക്കെ പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വണ്ടി നിർത്താൻ തന്നെ ഫസ്റ്റ് ഗിയർ കൊടുക്കാമോ എന്ന് പലരും വന്ന് ചോദിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മളൊരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ അറിയാം, ചക്രം ഇങ്ങനെ കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ ഗിയർ മേലോട്ട് പോകുന്തോറും എന്ത് ചെയ്യുന്നു, ആ ചക്രത്തിന് സ്പീഡ് കൂടുതലാണ്. അപ്പൊ ആ സ്പീഡ് കൂടുതൽ ഉള്ള സമയത്ത് നമ്മൾ ഈ ചക്രം ഓരോ പല്ലിലാണ് ഇങ്ങനെ കടന്ന് കറങ്ങുന്നത്. അപ്പൊ അങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ ഫസ്റ്റ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, അതിന്റെ പല്ല് ഒടിഞ്ഞു പോകും. അപ്പൊ എപ്പോഴാണ് ഫസ്റ്റ് ഗിയർ ഇടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വാഹനത്തിന് ജീവനുണ്ടെങ്കിൽ, വാഹനത്തിന് അനക്കമുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യരുത്, നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കരുത്. നമുക്ക് ഫസ്റ്റ് ഗിയർ ഇടണോ, എന്ത് ചെയ്യണം, വാഹനം നിർത്തിയതിനു ശേഷം, വണ്ടി നിന്നതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, ഫസ്റ്റ് ഗിയർ കൊടുക്കാവൂ. അതല്ലാതെ നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏതൊരു കയറ്റമാണെങ്കിലും നമ്മളിപ്പോ തേർഡ് ഗിയർ പൊക്കോണ്ടിരിക്കുന്ന പെട്ടെന്ന് നമുക്കൊരു വണ്ടി കണ്ടു ചവിട്ടി അത് ഡൗൺ ആക്കി സെക്കൻഡ് ആക്കാം. അല്ലാതെ വണ്ടി നിൽക്കാതെ എന്ത് ചെയ്യരുത്, ഫസ്റ്റ് ഗിയർ കൊടുക്കരുത്. അതുപോലെ തന്നെ നമ്മൾ വണ്ടിക്ക് ജീവനുള്ള സമയത്ത് നമ്മൾ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഗിയറാണ് എന്ത്, ഫസ്റ്റ് ഗിയർ. കാരണം നമ്മളൊരു ഒരു ബോഡിക്കാണോ വെയിറ്റ് കൂടുതൽ, അതോ ഒരു ജീവനുള്ള മനുഷ്യനാണോ? ബോഡിക്കാണ് വെയിറ്റ് കൂടുതൽ എന്ന് പറഞ്ഞതുപോലെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ നമ്മൾ മൂന്നാമത്തെ നാലാമത്തെ ഗിയർ ഇടാനുള്ള കാരണം എന്താ? വണ്ടി സ്പീഡ് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ വണ്ടിക്ക് വെയിറ്റ് കുറവെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ മൂന്നാമത്തെ നാലാമത്തെ ഗിയറൊക്കെ ഇടാൻ പറ്റുന്നത്. കാരണം കിടക്കുന്ന ഒരു വണ്ടിക്ക് നമ്മൾ നാലാമത്തെ ഗിയറോ മൂന്നാമത്തെ ഗിയറോ കൊടുത്ത് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ എടുക്കാൻ വേണ്ടിയിട്ട് ഏത് ഗിയർ തന്നെ കൊടുത്താൽ പറ്റത്തുള്ളൂ? 1st gear തന്നെ കൊടുത്താലേ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഗിയറാണ് 1st gear. അപ്പം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, അതായത് റണ്ണിങ്ങിൽ നിൽക്കുന്ന സമയത്ത് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ 1st gear കൊടുക്കാൻ പാടില്ല. അപ്പൊ അതുപോലെ തന്നെ നമ്മളിപ്പോ ഒരു ഫോർത്ത് ഗിയറിലോ തേർഡ് ഗിയറിലോ ഒക്കെ പോകുന്ന സമയത്ത് പെട്ടെന്ന് നമുക്കൊരു ഗിയർ ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഫോർത്ത് ഗിയർ പോകുന്ന സമയത്ത് വേണമെങ്കിൽ ഇപ്പൊ സെക്കൻഡ് ഗിയർ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര സ്പീഡ് ബ്രേക്ക് കുറച്ചുകൊണ്ട് സെക്കൻഡ് ആക്കാം. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും ഫോർത്ത് ഗിയറിലോ തേർഡ് ഗിയറിലോ പോകാൻ ചെയ്യാൻ പാടില്ല, 1st gear കൊടുക്കാൻ പാടില്ല. 1st gear ഇടണോ, വണ്ടി അതുപോലെ സ്ലോ ചെയ്ത് വണ്ടിയുടെ ചക്രം അതായത് സ്ലോ ആയി എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം, അല്ല നിന്നു എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം എന്ത് ചെയ്യാം, 1st gear കൊടുക്കാവൂ. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ട്, ഇന്നൊരു വീഡിയോ ചെയ്യാവുന്ന കമന്റ് ബോക്സ് വന്ന് ചോദിച്ചാൽ ഞാനത് ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.